ചട്ടലംഘനം ഒഴിവാക്കാൻ കേരള സർവകലാശാല വൈസ് ചാൻസലർ വിളിച്ച സ്പെഷ്യൽ സെനറ്റ് യോഗം ഇന്ന്. ഡിഗ്രി സർട്ടിഫിക്കറ്റ് അംഗീകരിക്കൽ മാത്രമാണ് യോഗത്തിന്റെ അജണ്ട.
സെനറ്റ് യോഗം ചട്ടവിരുദ്ധമാണെന്ന് ആരോപണമുയർന്നതിന് പിന്നാലെയായിരുന്നു ഡോക്ടർ മോഹനൻ കുന്നമ്മലിന്റെ അസാധാരണ നീക്കം. ടി വി പ്രസാദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രസാദ്, ഈ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കൽ, ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ മാത്രമാണ് ഇന്നത്തെ യോഗത്തിന്റെ അജണ്ട എന്ന് പറയുമ്പോൾ സെനറ്റ് യോഗം ചട്ടവിരുദ്ധമാണെന്നൊരു ആരോപണം ഉയർന്നിരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രക്ഷുബ്ധമാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട് കീർത്തന ആര്യ. കാരണം നമുക്കറിയാവുന്നതുപോലെ ഒരു ചട്ടലംഘനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇന്നിപ്പോൾ സെനറ്റ് യോഗം വിളിച്ചു ചേർത്തത്. നമുക്ക് അറിയാവുന്നതുപോലെ കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റും വൈസ് ചാൻസലറും തമ്മിലുള്ള തർക്കം അതിൻ്റെ പാരമ്യതയിൽ എത്തുന്ന ഘട്ടമാണ് കഴിഞ്ഞു പോയത്. അതിപ്പോഴും തുടരുക തന്നെയാണ്. വൈസ് ചാൻസലറെതിരെ ഇടത് സിൻഡിക്കേറ്റ് അംഗം കൊടുത്ത പരാതി ഇപ്പോഴും പോലീസിൻ്റെ പരിഗണനയിലാണ്. അതിൽ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുകയാണ്. ആ സർട്ടിഫിക്കറ്റാണ് പ്രധാന അജണ്ടയായിട്ട്, ഏക അജണ്ടയായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ആ കഴിഞ്ഞ ഒന്നാം തീയതി വിളിച്ചു ചേർത്ത യോഗം, ആ യോഗം ചട്ടവിരുദ്ധമാണ് എന്ന ആരോപണം ഉയർന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ആ അസാധാരണ നീക്കവുമായി വൈസ് ചാൻസലർ രംഗത്തെത്തിയിരിക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് യോഗം ചേരുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ കെ രാധാ ക്ഷമിക്കണം അനിൽകുമാറിൻ്റെ രജിസ്ട്രാറിൻ്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം ഈ സെനറ്റിൻ്റെ പരിഗണനയിലേക്ക് വരുന്നില്ല. അത് പരിഗണിക്കേണ്ടത് സിൻഡിക്കേറ്റാണ്. പക്ഷേ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാനാണെങ്കിൽ വൈസ് ചാൻസലർ തയ്യാറാകുന്നുമില്ല. എന്തായാലും കേരള സർവകലാശാലയിലെ വിദ്യാർത്ഥികളെയും അവിടുത്തെ അധ്യാപകരെയും മറ്റ് ജീവനക്കാരെയും ബാധിക്കുന്ന രീതിയിലേക്ക് ഈ തർക്കം നീളുന്നതിനിടെയാണ് അസാധാരണ സെനറ്റ് യോഗം ഇന്നിപ്പോൾ ചേരുന്നത്.
ശരി.